തമിഴിൽ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ നടനാണ് കാർത്തി. സൂര്യയുടെ സഹോദരൻ എന്ന പേരിലല്ല, അഭിനയത്തിന്റെ കാര്യത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നടൻ കൂടിയാണ് കാർത്തി. നടനായിട്ടല്ല കാർത്തി ആദ്യം സിനിമയിലേക്ക് എത്തിയത്. മണിരത്നത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടറായാണ് സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ അസോസിയേറ്റ് ഡയറക്ടറായി ഇരിക്കുന്ന കാലത്ത് തന്നെ കാർത്തിക്ക് അഭിനയിക്കാനുള്ള ഓഫറും വന്നിരുന്നു. കാർത്തിയുടെ പിതാവായ ശിവകുമാറാണ് കാർത്തിയോട് അഭിനയിക്കാൻ പറഞ്ഞത്. ഡയറക്ഷൻ എപ്പോൾ വേണമെങ്കിലും ചെയ്യാമെന്നും എന്നാൽ അഭിനയം അങ്ങനെയല്ലെന്നുമാണ് ശിവകുമാർ മകനോട് പറഞ്ഞത്. അങ്ങനെയാണ് കാർത്തി സിനിമയിലേക്ക് ചുവട് വെക്കുന്നത്. അമീർ സംവിധാനം ചെയ്ത പരുത്തിവീരനിലൂടെയാണ് കാർത്തി ആദ്യമായി അഭിനയിക്കുന്നത്. പ്രിയാമണിയായിരുന്നു പരുത്തിവീരനിലെ നായിക. ആദ്യ ചിത്രമായ പരുത്തിവീരൻ തന്നെ വലിയ ബ്രേക്കാണ് കാർത്തിക്ക് നൽകിയത്. തുടർന്ന് സെൽവരാഘവന്റെ ആയിരത്തിലൊരുവൻ, പയ്യ തുടങ്ങിയ കരിയറിൽ വലിയ ബ്രേക്കുകളാണ് നടന് ലഭിച്ചത്. തുടർന്ന് അലക്സ് പാണ്ഡ്യൻ, നാൻ മഹാനല്ലേ തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം റൊമാൻറ്റിക് ഹീറോയായി കാർത്തി തിളങ്ങിയിരുന്നു. കാർത്തിയുടെ അടുത്ത കാലത്ത് ഏറ്റവും ഹിറ്റായ ചിത്രം പൊന്നിയിൻ സെൽവനാണ്. ചിത്രത്തിൽ വന്ധ്യദേവൻ എന്ന വളരെ പ്രാധാന്യമുള്ള കഥാപാത്രത്തെയാണ് കാർത്തി അവതരിപ്പിച്ചത്. കാർത്തിയുടെ നായികയായി എത്തിയത് trishaയാണ്. പൊന്നിയിൻ സെൽവനിൽ ഇരുവരും തമ്മിലുള്ള റൊമാൻറ്റിക് സീനുകളും വളരെ ആസ്വാദ്യകരമായിരുന്നു. ഇപ്പോഴിതാ പൊന്നിയിൻ സെൽവനിൽ അഭിനയിച്ചതിന് പിന്നാലെ കാർത്തിയുടെ കുടുംബത്തിൽ പൊട്ടിത്തെറികൾ ഉണ്ടായെന്നാണ് നടനും നിരൂപകനുമായ ബെയിൻവൻ രംഗനാഥൻ പറയുന്നത്. പൊന്നിയിൻ സെൽവനിലെ കാർത്തിയുടെയും trishaയുടെയും കെമിസ്ട്രി വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇത് കാരണം കാർത്തിയുടെ ഭാര്യ തനിക്ക് റൊമാൻറ്റിക് സീനുകളില്ലാത്ത സിനിമകളിൽ അഭിനയിക്കാൻ കഴിയില്ലേ എന്ന് കാർത്തിയോട് ചോദിച്ചെന്നാണ് ബെയിൻവൻ രംഗനാഥൻ പറഞ്ഞത്. നിങ്ങളുടെ സഹോദരൻ സൂര്യയ്ക്ക് അത്തരത്തിലുള്ള സിനിമകളിൽ അഭിനയിക്കാമല്ലോ എന്നും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അത് പറ്റാത്തതെന്നുമാണ് ഭാര്യ കാർത്തിയോട് ചോദിച്ചത്. trishaയ്ക്കൊപ്പമുള്ള റൊമാൻറ്റിക് സീനുകൾ കണ്ട് അസൂയ തോന്നിയിട്ടാണ് രഞ്ജിനി കാർത്തിക്ക് സ്വസ്ഥത കൊടുക്കാത്തതെന്ന പരാതിപ്പെട്ടെന്നും രംഗനാഥൻ പറയുന്നു. പല നടന്മാരുടെയും ഭാര്യമാർക്ക് മറ്റു നടിമാരുമായി ഒരു ബന്ധമുണ്ടായിരിക്കും. കാരണം നടന്മാർക്ക് നായികമാരുമായി ചുംബന രംഗങ്ങളിലും പുണരുന്ന രംഗങ്ങളിലുമൊക്കെ അഭിനയിക്കേണ്ടി വരും. ഇത്തരം രംഗങ്ങളിൽ ഭർത്താക്കന്മാർ അഭിനയിക്കുമ്പോൾ ഭാര്യമാർക്ക് ശക്തമായ മനസ്സ് വേണമെന്നും ബെയിൻവൻ രംഗനാഥൻ പറയുന്നു. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും താൻ ഊഹിച്ചു പറയുന്നതല്ലെന്നും കാർത്തി തന്നെ ഒരിക്കൽ അഭിമുഖത്തിൽ പറയുന്നതാണെന്നും ബെയിൻവൻ രംഗനാഥൻ പറയുന്നുണ്ട്. രഞ്ജിനി ചിന്നസ്വാമിയാണ് കാർത്തിയുടെ ഭാര്യ. ഇരുവരും 2011-ലാണ് വിവാഹിതരായത്. അതേസമയം ജപ്പാൻ എന്ന ചിത്രമാണ് കാർത്തിയുടെ അവസാനം റിലീസായ ചിത്രം. ജപ്പാൻ ബോക്സ് ഓഫീസ് വലിയ വിജയം കൈവരിച്ചിട്ടില്ല. ഇപ്പോൾ വാ വാദിയാരെ, സർദാർ, മെയ് അഴകൻ തുടങ്ങിയ ചിത്രങ്ങളാണ് കാർത്തിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്.